നമ്മളുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന, അതായത് അറുപത്തിരണ്ട് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾ കാത്തിരിക്കുന്നത് ക്ഷേമ പെൻഷൻ്റെ വിതരണത്തിന് വേണ്ടിയാണ്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, ഇങ്ങനെയുള്ള വിവിധ സ്കീമുകളിൽ ഉൾപ്പെടുന്നവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമുണ്ടായിരിക്കും. ഇതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറിൻ്റെ വിതരണമുണ്ടായിരിക്കും. ഇനി ഈ ആയിരത്തി അറുന്നൂറ് രൂപയോടൊപ്പം തന്നെ ഒരു ഗഡു കൂടി, അതായത് കുടിശ്ശികയുണ്ടായിരുന്ന മൂന്ന് ഗഡുക്കളിൽ ഒരു ഗഡു കൂടി ചേർത്ത് വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ച സ്ഥിതിക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. അതായത് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ്, നമ്മളെ സംബന്ധിച്ച് അപേക്ഷ വെച്ച പെൻഷൻ ഗുണഭോക്താക്കളുടെ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുന്ന ആ സോഫ്റ്റ്വെയറിൽ നമ്മളുടെ ഡീറ്റെയിൽസ്, ആ വെബ്സൈറ്റിൽ നമ്മളുടെ ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിക്കുക. നമ്മളുടെ ആധാർ നമ്പർ ഒന്ന് എടുത്ത് വെക്കുക. അതിനുശേഷം സ്മാർട്ട് ഫോണിൽ സേവന പെൻഷൻ എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി. ക്രോം വഴി നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ വെബ്സൈറ്റ് കാണാൻ സാധിക്കും. അതിൽ പ്രവേശിച്ച് ആധാർ നമ്പർ നൽകി തൊട്ട് താഴെയുള്ള കോളത്തിൽ നിന്ന് ഒരു ക്യാപ്ച ഉണ്ടാകും. ഏതെങ്കിലുമൊക്കെ സംഖ്യകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ അക്ഷരങ്ങളോ ആവാം. അത് അതേ രീതിയിൽ തന്നെ, അത് ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ, സ്മോൾ ലെറ്റർ ആണെങ്കിൽ സ്മോൾ ലെറ്റർ, അത് അതേപടി പകർത്തി നൽകി പിന്നീട് അത് സെർച്ച് ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഗുണഭോക്തൃ വിവരങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കും. ഈ ഗുണഭോക്തൃ വിവരങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ പരിശോധിക്കേണ്ട രണ്ട് പ്രധാന കാര്യങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ബയോമെട്രിക് മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുമുള്ളതാണ്. ഇത് ബാധകമായിട്ടുള്ളവരാണ് എങ്കിൽ അത് സമർപ്പിച്ച സമയവും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളും കാണാൻ സാധിക്കും. ഇനി ഇത് സമർപ്പിക്കാനുള്ള നിർദ്ദേശമാണ് ലഭിക്കുന്നത് എങ്കിൽ അത് അവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിർദ്ദേശം ലഭിക്കുന്നവർ മാത്രം ഇപ്പോൾ അത് വെരിഫിക്കേഷൻ ചെയ്താൽ മതിയാകും, അതായത് ചെയ്താൽ മതിയാകും. ബാക്കിയുള്ള എല്ലാവർക്കും, അതായത് ബാധകമല്ല എന്നുള്ള അറിയിപ്പ് കാണുന്ന ഭാഗത്തും അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ സമർപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ Mustering ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് കാണാൻ സാധിക്കുന്നത് എങ്കിൽ ഒരു തടസ്സവും കൂടാതെ ഈ മെയ് മാസത്തെ ധനസഹായം എത്തിച്ചേരുന്നതാണ്. ഇരുപത്തി അഞ്ചാം തീയതിയോടെയായിരിക്കും ധനസഹായത്തിൻ്റെ വിതരണം ഉണ്ടാവുക. ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതിയിലാണ് പെൻഷൻ വിതരണം സാധാരണഗതിയിൽ നടക്കുന്നത്. ഇപ്പോൾ രണ്ട് ഗഡു പെൻഷൻ വിതരണം ചെയ്യേണ്ടതുകൊണ്ട് തന്നെ നമുക്ക് ഇരുപത്തി അഞ്ചാം തീയതിയോടെയൊക്കെ ആയിരിക്കും ധനസഹായം എത്തിച്ചേരുന്നത്. എല്ലാവർക്കും തന്നെ കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച എല്ലാവർക്കും ഈ പ്രാവശ്യവും ധനസഹായത്തിന് അർഹതയുണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ പെൻഷൻ വെബ്സൈറ്റിൽ, അതായത് നമ്മുടെ ഈ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്ന കാര്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ചിലർക്കൊക്കെ ആനുകൂല്യം മുടങ്ങിക്കഴിയുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ രേഖകൾ സമർപ്പിക്കാത്തത് മൂലവും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയത് മൂലമൊക്കെ, അതായത് മസ്റ്ററിങ്ങോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാത്തത് മൂലമൊക്കെ ആനുകൂല്യം തടസ്സപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കുന്നത്. പിന്നീട് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോയി അത് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മളുടെ പെൻഷൻ വിതരണത്തിൻ്റെ സമയം കഴിയുകയും ആ മാസത്തെ തുക പിന്നീട് ലഭിക്കാതാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് ഇപ്പോൾ തന്നെ സ്റ്റാറ്റസ് ഈ രീതിയിലൊന്ന് പരിശോധിച്ചാൽ മതി. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ലഭിക്കുന്ന എട്ടര ലക്ഷത്തോളം വരുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസം ഈ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു.
Aadhaar bank account seeding status ആണ് അവർ പരിശോധിക്കേണ്ടത്. കാരണം ആധാർ വഴിയാണ് വിതരണം നടക്കുന്നത്. കേന്ദ്ര സർക്കാർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ചെയ്തിട്ടില്ല എങ്കിൽ തുക വിതരണം ചെയ്യുന്ന ആ ഒരു പ്രക്രിയ തടസ്സപ്പെടുകയും ആനുകൂല്യം ഗുണഭോക്താവിന് തടസ്സമാവുകയും അല്ലെങ്കിൽ ലഭിക്കാതിരിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമുക്ക് മുടങ്ങിയ ആനുകൂല്യം പിന്നീട് ലഭിക്കാനും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു Aadhaar bank account seeding status ഒന്ന് പരിശോധിക്കുക. അപ്പോൾ ആ അക്കൗണ്ടൊന്നും ലിങ്ക് ആയിട്ടില്ല എങ്കിൽ നമ്മളുടെ ബാങ്കിൽ എത്തിച്ചേർന്ന ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ചെയ്യണം. അതല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യം കൂടി ആ ഗുണഭോക്താക്കൾ എട്ടര ലക്ഷത്തോളം ആളുകൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും മെയ് മാസ പെൻഷനുണ്ട്. അത് ഇരുപത്തി അഞ്ചാം തീയതിയോടെ ആയിരിക്കും ആരംഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.